ഞാനേ മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. മോമോസാണോ മോമോസാണോ എന്തോ പറയും കേട്ടോ, കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാൻ ചിക്കൻ മോമോസാണോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സംഭവം ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മോമോസ് ഉണ്ടാക്കാമെന്ന്. കുറച്ച് ചിക്കൻ വാങ്ങിയതിൽ അതിൽ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. സംഭവം അതിനാദ്യം നമുക്ക് മാവ് വേണമല്ലോ. അതിൽ മൈദ മാവാണ് യൂസ് ചെയ്യുന്നത്. മൈദ, ഉപ്പ്, കുറച്ച് എണ്ണയും. നമ്മൾ സാധാ നമ്മൾ ചപ്പാത്തിക്കൊക്കെ വിരകത്തില്ലേ, അതുപോലെ വിരകി ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം മാവ് നല്ല സോഫ്റ്റ് ആവും. ആ സമയം നമുക്ക് ചിക്കൻ ഒന്ന് വേവിക്കാൻ വെക്കാം. അതിലല്പം ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിക്കണേ. ചിക്കൻ പേസ്റ്റ് പോലെ നമുക്ക് എടുക്കാം, പക്ഷേ വേവിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് കൂടെ വേണം. പിന്നെ ഇതിൽ കാണുന്ന എല്ലാ വെജിറ്റബിൾസും ഇടണമെന്നില്ല, പക്ഷേ ഉള്ളിയും ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും അല്പം വെളുത്തുള്ളി ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ ബട്ടറിലാണ് ഇതൊക്കെ എടുക്കുന്നത്. ബട്ടറിലാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഭയങ്കര ഓവർ കുക്ക് ആവണ്ട, കുറച്ച് ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്കും അതിൽ ചിക്കൻ ഇട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫില്ലിങ്സ് റെഡിയാവും. അടുത്ത പരിപാടി എന്ന് പറയുന്നത് മാവിന് നമ്മൾ പരത്തി കറക്റ്റ് ഷേപ്പാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഈ ഫില്ലിങ്സ് വെച്ച് നമ്മൾ ഈ മോമോസിനൊരു ഷേപ്പൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വെക്കാം. എനിക്കാണെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചിട്ട് ആ ഷേപ്പ് കിട്ടുന്നില്ല. പിന്നെ ഏതോ ഒരു ഷേപ്പിൽ അങ്ങനെ വെച്ചായിരുന്നേ. ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മോമോസ് ഇവിടെ റെഡിയാവും. ടൊമാറ്റോ സോസിനോട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കടയിൽ കിട്ടുന്ന അതേ പെർഫെക്ഷൻ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ കടയിലുള്ള മോമോസായിട്ട് നിങ്ങൾ ആരും ഇതിനെ താരതമ്യം ചെയ്യരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.